സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ടൗണിലാണ് കേട്ടോ. ഇത് 24.5 സെൻറ്റ് സ്ഥലം. പിന്നെ ഇതിലുള്ളത് എന്ന് പറഞ്ഞാൽ 10ഓളം തേക്കുകൾ. ഇതായി എന്ന് പറഞ്ഞാൽ 40 ഇഞ്ചിൻ്റെ അടുത്ത് വണ്ണമുള്ള, 40-50 ഇഞ്ചിൻ്റെ അടുത്ത് വണ്ണമുള്ള 10ഓളം തേക്കുകൾ വരുന്നുണ്ട്. പിന്നെ കുറച്ച് പാഴ്മരങ്ങൾ, നല്ല നല്ല മരങ്ങൾ വരുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജ് എല്ലാ ഭാഗത്തുനിന്നും എത്തിച്ചേരാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. യാറങ്കുന്ന് പള്ളിൻ്റെ തൊട്ടായിട്ടുള്ളത്. പിന്നെ അപ്പുറത്ത് കൂടെ വരികയാണെന്ന് വെച്ചാൽ ആ തിയേറ്ററിൻ്റെ അതേനെയും ഇതിലേക്ക് ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഡീറ്റെയിലും കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് വടക്കാഞ്ചേരി ഓട്ടുപാറ സ്റ്റാൻഡിലാണെന്നുള്ളത്. ഇതാണ് ഓട്ടുപാറ സ്റ്റാൻഡ്. ഇവിടെ നിന്നും ഈ റോട്ടിലൂടെ എന്ന് പറഞ്ഞാൽ ഈ റോട്ടിലൂടെ യാറങ്കുന്ന് റോഡാണ് ഇത് വരുന്നത്. സ്റ്റാൻഡിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണെന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതാണ് യാറങ്കുന്ന് പള്ളി വരുന്നത്. പള്ളിയോട് മുന്നിലൂടെ പോകുന്ന ഈ വഴിയിലാണ് സ്ഥലം. ഇവിടെ നിന്നൊരു 200 മീറ്റർ കഷ്ടിച്ചുണ്ടാവും ഓട്ടുപാറ സ്റ്റാൻഡിൽ നിന്നും 800 മീറ്റർ മൊത്തം വരുന്നത്. അപ്പോൾ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം വരുന്നത്. ഇത് 24.5 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. രണ്ട് സൈഡ് വഴി വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടെ ഓട്ടുപാറ സ്റ്റാൻഡിൻ്റെ അപ്പുറത്ത് കൂടെ തിയേറ്ററിൻ്റെ അധീനം വരാനും ഇതിലേക്ക് എളുപ്പമാണ്. അപ്പോൾ രണ്ട് വഴിയാണ് ഇതിലേക്ക് വരുന്നത്. ഇതിൻ്റെ ചുറ്റുവശം വീടുകളുണ്ട്. 24.5 സെൻറ്റ് സ്ഥലം, കംപ്ലീറ്റ് മരങ്ങളാണ്. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു 10-12ഓളം തേക്ക് മരങ്ങൾ നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് പാഴ്മരം, പിന്നെ പ്ലാവ്, മൂച്ചി അങ്ങനെയുള്ള വൃക്ഷങ്ങൾ വേറെയുണ്ട്. അപ്പോൾ 4 വീട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഒരു വീട് വേണമെങ്കിൽ വെക്കാം, 4 വീട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ പറമ്പ് കാറ്റഗറി കേട്ടോ എന്ന് പറഞ്ഞാൽ മൊത്തം ഓണർ അളന്ന് കാണുന്ന സെൻറ്റിന് ഓണർ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വിലയിൽ മാറ്റമുണ്ടാവും, ചെറിയൊരു മാറ്റം വരുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. എന്താണ് വില പറയുന്നത്, എവിടെയാണ് സ്ഥലം. ഇത് പറമ്പ് കാറ്റഗറി. ഓണർ ഒന്നുകൂടി പറഞ്ഞ് ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. 24.5 സെൻറ്റ് സ്ഥലമുണ്ട്, മൊത്തമായിട്ടാണ് കൊടുക്കുള്ളൂ. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വിളിക്കുക. ഇനി ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. ഓക്കെ.